ദയാലുവായ അള്ളാഹുവെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒക്കെ ഒരു സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകളോ ന്യൂനതകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാഫാക്കണേ അല്ലാ. ഈ വെള്ളിയാഴ്ച രാവിൽ ഈ മജ്‌ലിസിൽ ഇരുന്നു കൊണ്ട് നിന്റെ മുമ്പിലേക്ക് നീട്ടുന്ന ഈ കൈകളെ നീ തട്ടിക്കളയല്ല അല്ലാ. പടച്ചവനെ, ഈ പതിനൊന്ന് മണിവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന സർവ്വ അപരാധങ്ങളും നീ പുറത്തു തരണേ അല്ലാ. നീ ഞങ്ങളോട് കരുണ കാണിക്കണേ അല്ലാ. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്ത സർവ്വ പാപങ്ങളും ഞങ്ങൾ ഏറ്റുപറയുന്നു പടച്ചോനെ. ഞങ്ങൾക്ക് കുറ്റബോധമുണ്ട് റഹ്മാനെ. ഞങ്ങൾ ഇനി ഒരിക്കലും ചെയ്യില്ലെന്നുള്ള പ്രതിജ്ഞയുണ്ട് റഹ്മാനെ. നീ ഞങ്ങൾക്ക് പുറത്തു തരുമെന്നുള്ള പ്രതീക്ഷയുണ്ട് റഹ്മാനെ. ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ, ഇത് ഞങ്ങളുടെ തൗബയാണ് റബ്ബേ. തൗബ ചെയ്യുന്നവരെ നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ അല്ലാ. നിന്റെ മുമ്പിൽ അടിമകൾ കൈനീട്ടിയാൽ നീ വെറും കൈയോടെ മടക്കാത്തവനാണല്ലോ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്കൊരവസരം താറബ്ബേ, ഞങ്ങൾക്കൊരവസരം താറബ്ബേ. ഈ മജ്‌ലിസിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഹജ്ജ് കഴിഞ്ഞു പോകുന്ന ഹാജിയെ പോലെ നീ ഞങ്ങളെ യാത്രയാക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ. ഒരാളെയും പോടാ എന്ന് പറഞ്ഞിറക്കി വിടല്ലേ അല്ലാ. ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ പാപം പുറത്തില്ലെങ്കിൽ പടച്ചവനെ ഇനി എന്ന് പൊറുക്കാനാണ് റഹ്മാനെ. അള്ളാഹുവേ, നീ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും മണ്ണിനടിയിലാണ് റഹ്മാനെ. അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല പടച്ചവരെ. നീ അവർക്ക് പുറത്തു കൊടുക്കണേ റഹ്മാനെ, മഗ്ഫിറത്ത് കൊടുക്കണേ തമ്പുരാനെ. അവരുടെ മണ്ണറകൾ മണിയറകളാക്കണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, നീ അവർക്ക് സ്വർഗ കവാടം തുറന്നു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഖബറിനകത്ത് കിടന്നിട്ട് ഈ ദുനിയാവിൽ ആരെങ്കിലും എനിക്ക് ദുആ ചെയ്യണേ എന്ന് യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ പൊരുത്തം നൽകണേ അല്ലാ. രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടന്ന് കരയുന്നത് കാണേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എപ്പോഴെങ്കിലും അവരുടെ മനസ്സിന് വേദനയുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വാക്ക് ഞങ്ങളുടെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ, നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളിൽ പലരും രോഗികളാണ് റബ്ബേ. മരുന്ന് കഴിച്ചിട്ടും മാറാത്ത രോഗമുള്ളവരുണ്ട് റബ്ബേ. ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങളെ അറുത്തു മുറിക്കല്ലേ അല്ലാ. ക്യാൻസർ തരല്ലേ അല്ലാ, ട്യൂമർ നൽകല്ലേ അല്ലാ, കിഡ്നി രോഗം തരല്ലേ അല്ലാ, ലിവർ രോഗം തരല്ലേ അല്ലാ. സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മാറാത്ത ഒരു രോഗവും നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. നീ ഞങ്ങളെ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ. മറ്റുള്ളവർക്ക് ഭാരമാകുന്ന ജീവിതം നൽകല്ലേ അല്ലാ.
കിടന്ന കിടപ്പിൽ കിടന്നു മലമൂത്ര വിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. സ്വന്തം മക്കളെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ വരുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, സ്വന്തം മക്കള് വാപ്പയും ഉമ്മയും മരിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഞങ്ങൾക്ക് നരകം വാങ്ങിത്തരുന്ന മക്കളാക്കല്ലേ അല്ലാ. ഞങ്ങളെ തല്ലിക്കൊല്ലുന്ന മക്കളാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഭാര്യമാരെ നീ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. അഹങ്കാരികളാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ റബ്ബെ, ഇവിടെ ഒരുമിച്ച് കൂടി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, എപ്പോ എവിടെ വെച്ച് മരിക്കുമെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല റബ്ബേ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഈമാനുള്ള മരണം നൽകണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകണേ അല്ലാ. നാൽപ്പത് പേര് നല്ലത് പറയുന്ന മരണം നൽകണേ അല്ലാ. തൗബ ചെയ്ത് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾ ആരെയും നീ കടക്കാരാക്കി മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, നൂറ് പേരിൽ കൂടുതൽ ഞങ്ങളുടെ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, അള്ളാഹുവേ, ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ശൈഖുനായിക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഇവിടുത്തെ ഖിദ്മത്തുകൾ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, മരിക്കുന്ന കാലം വരെ പടച്ചവനെ മുദരിസായി ദീനിന്റെ ദഅവത്ത് ചെയ്യാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ. അള്ളാഹു, ഇവിടുത്തെ രോഗങ്ങൾക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, ഈ സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർ, ഈ മജ്‌ലിസിൽ ഇരിക്കുന്ന സർവ്വ ആലിമീങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. അൽ-ഉലമാ വറസത്തുൽ അംബിയായിൽ പെടുത്തണേ അല്ലാ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ പ്രായമുള്ള എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ, ഈ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. കുടുംബത്തിന് വേണ്ടി രാവും പകലും കഷ്ടപ്പെടുന്നവരാണ് റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ട് നീ കാക്കണേ പടച്ചവനെ. രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ തമ്പുരാനെ. അള്ളാഹു, ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ചെറുപ്പക്കാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. നല്ല ജീവിതം കൊടുക്കണേ അല്ലാ. നല്ല ജോലി കൊടുക്കണേ അല്ലാ. നല്ല ഇണകളെ കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, മക്കളെ അനുസരണയുള്ള മക്കളാക്കണേ അല്ലാ. മാതാപിതാക്കൾക്ക് സ്വർഗം വാങ്ങിക്കൊടുക്കുന്ന മക്കളാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ പരിപാടികളുടെ സംഘാടകരെ നീ കൈവിടല്ലേ അല്ലാ. നീ കൈവിടല്ലേ അല്ലാ. അവരുടെ നീ വിജയിപ്പിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അവർക്ക് നീ പടച്ചവനെ സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, എന്റെ ഉമ്മ പെങ്ങന്മാരെ നീ കൈവിടല്ലേ റഹ്മാനെ. ഒരുപാട് വേദന സഹിച്ചവരായി ഇനിയും നീ വേദനിപ്പിക്കല്ലേ റബ്ബേ. അറുത്തു മുറിക്കല്ലേ റബ്ബേ. കണ്ണുനീര് കുടിപ്പിക്കല്ലേ റബ്ബേ. അവരുടെ മനസ്സിന്റെ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവേ, പടച്ചവനെ ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ വെറും കൈയോടെ മടക്കല്ല അല്ലാ. ഈ പരിപാടികളുടെ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ച ആണിനും പെണ്ണിനും നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ റബ്ബേ. അള്ളാഹുവേ, ഒരു സ്ക്വയർ ഫീറ്റ് വെച്ച് ഏറ്റവർ, അള്ളാഹുവേ, മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണമേറ്റവർ നീ വെറും കൈയോടെ മടക്കല്ല റബ്ബേ. മരിക്കുന്ന സമയത്ത് ഈ ചെയ്ത നന്മയുടെ പ്രതിഫലം നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ദുനിയാവും ആഖിറവും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹു, ഇവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് നാഫിയായ ഇൽമു നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരു മുത്തഅല്ലിമിനുണ്ടാകേണ്ട സർവ്വ സിഫത്തുകളും നൽകണേ അല്ലാ. മലക്കുകൾ ബഹുമാനിക്കുന്ന വിഭാഗത്തിൽ പെടുത്തണേ അല്ലാ. ഉമ്മാനെ ഉപ്പാനെയും സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ അല്ലാ. ഇവിടത്തെ സ്ഥാപനത്തെ നീ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണേ അല്ലാ. നീ നിലനിർത്തണേ അല്ലാ. ഈ നാടിന്റെ വെളിച്ചമാക്കണേ അല്ലാ. ഈ നാടിന്റെ ഐശ്വര്യമാക്കണേ അല്ലാ. അള്ളാഹു, ഇവിടെ നടക്കുന്ന സ്വലാത്ത് മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹു, അതിനു വേണ്ടി പരിശ്രമിച്ചവർക്ക് നീ അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, പടച്ചവനെ, ഈ മഖാമിൽ കിടക്കുന്ന മഹാന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റണേ അല്ലാ. അള്ളാഹുവെ, എന്തെങ്കിലും സംസാരത്തിലോ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലോ എന്തെങ്കിലും അദബ് കേട് വന്നു പോയിട്ടുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അല്ലാ. ഞങ്ങളുടെ ആക്കിബത്ത് നീ മോശമാക്കല്ലേ അല്ലാ. അള്ളാഹുവെ, മൈക്ക് സെറ്റിന്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ അല്ലാ. ക്യാമറയുടെ പ്രവർത്തകന്മാരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, എന്റെ കൂടെ വന്ന സുൽഫിയും ഷഫീഖും ഷിഹാബും പടച്ചവനെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഷഫീഖിന്റെ മക്കളെ നീ കണ്ണിന് കുളിർമയുള്ള മകനാക്കണേ റഹ്മാനെ. ഭാര്യയ്ക്ക് സുഖപ്രസവം കൊടുക്കണേ പടച്ചവനെ. സുൽഫിയെയും ഷിഹാബിന്റെയും പ്രയാസങ്ങളൊക്കെ മാറ്റണേ പടച്ചവനെ. അള്ളാഹുവെ, അർഷാദ് എന്ന സഹോദരനെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രവാസികളായ സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ജോലിയിൽ നീ സ്ഥിരത നൽകണേ അല്ലാ. അള്ളാഹുവെ, കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം ഇവിടെ വന്നപ്പോ ഉണ്ടായിരുന്ന പലരും ഇന്ന് ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. പലരും രോഗികളാണ്, നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, നിന്റെ മുമ്പിൽ നീട്ടുന്ന ഈ കരങ്ങൾ ലോകത്താരുടെ മുമ്പിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ഒരാളുടെ മുമ്പിലും നാണം കെട്ട് തലതാഴ്ത്തുന്ന അവസ്ഥ വരുത്തല്ലേ റബ്ബേ. ഇസ്സത്ത് നിലനിർത്തണേ റഹ്മാനെ, ഇസ്സത്ത് നിലനിർത്തണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരെ അപകട മരണം തരല്ലേ അല്ലാ. മയ്യത്ത് പോലും നല്ല നിലയിൽ കുളിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നീ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിച്ചിട്ട് ഞങ്ങളുടെ പിഞ്ചു മക്കളെ നീ യതീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാര്, ഞങ്ങൾ ജീവിച്ചു കൊതി തീർന്നിട്ടില്ല, ചെറുപ്പത്തിലെ ഞങ്ങളുടെ ഭാര്യമാരെ നീ വിധവകളാക്കി കളയല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാ, ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണേ അല്ലാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോ വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, ഈ ദുആഇനെ നീ കബൂലാക്കണേ റഹ്മാൻ. എന്റെ ഉപ്പയും എന്റെ ജ്യേഷ്ഠനും എന്റെ ഭാര്യ പിതാവും ഖബറിലാണ്, നീ സ്വർഗം കൊടുക്കണേ അല്ലാ. എന്റെ ഉമ്മാനെ നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. കൂടെ പുറപ്പുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. എന്റെ ഭാര്യയും എന്റെ മക്കളും എനിക്ക് സ്വർഗം വാങ്ങിത്തരുന്നവരാക്കണേ അല്ലാ. എന്റെ പൊന്നുമക്കളെ നീ ഹാഫിളീങ്ങളാക്കണേ അല്ലാ. ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ലാ. അഹങ്കാരം തരല്ലേ അല്ലാ. ജീവിതത്തിൽ വന്ന പിഴവുകളൊക്കെ നീ പൊറുക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. അറുത്തു മുറിക്കല്ലേ പടച്ചവനെ. പഴയതുപോലെ അള്ളാഹുവേ നിന്റെ ദീനിനു വേണ്ടി ദഅവത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, ഖുർആനും ഹദീസും പറയുന്നവനാ, എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കരുണ കൊണ്ട് നീ പൊറുക്കണേ അല്ലാ. ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഹജ്ജും ഉംറയും സിയാറത്തും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ഈ മജ്‌ലിസിലുണ്ട്. ഞങ്ങളെ സ്വർഗത്തിലും നീ കൂട്ടുകാരാക്കണേ അല്ലാ. അള്ളാഹുവേ, ദുആയെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇന്ന് പിരിയുകയാ. ജീവിതത്തിൽ ഇനി ഒരിക്കലും കണ്ടില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ അല്ലാ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഇത് അവസാന രാത്രിയാക്കല്ലേ അല്ലാ. ഇത് അവസാനത്തെ മജ്‌ലിസാക്കല്ലേ അല്ലാ. അള്ളാഹുവേ, ഇന്ന് ഇവിടെ നിന്ന് പിരിഞ്ഞു, നാളെ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചു പോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ നാഥ. اللهم رب ارحمهما كما ربياني صغيرا. اللهم رب ارحمهما كما ربياني صغيرا. اللهم رب ارحمهما كما ربونا صغارا. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. സമയം താമസിച്ചതിൽ.
സമയം താമസിച്ച ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെയൊക്കെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ ജൗഫർ ഉസ്താദ് തൻ്റെ കുടുംബത്തിൽ ഒരാൾ ഐ സിയുലാണെന്ന് പറഞ്ഞു. അള്ളാഹു ശിഫ കൊടുക്കുമാറാകട്ടെ. ഇവിടെ പഠിക്കുന്ന ഒരു മുതാലിമിന്റെ ഉമ്മ ഭക്ഷണത്തിലേക്ക് സദഖ ഇട്ടിട്ടുണ്ട്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ദുആ ചെയ്യണേ എന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.
عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വളരെ വളരെ മനോഹരമായ പ്രഭാഷണം കൊണ്ട് നമ്മളെ അനുഗ്രഹിച്ച ബഹുമാന്യനായ സിറാജുദ്ധീൻ ഖാസിമി ഉസ്താദ് അവർകൾക്കും ഇവിടെ എത്തിച്ചേർന്ന പണ്ഡിതന്മാർ, കാരണവന്മാർ, സഹോദര സഹോദരി.